വർഷങ്ങൾ നീണ്ട പോരാട്ടങ്ങൾക്കും വെടിനിർത്തലിനും ശേഷം ഇസ്രായേൽ കൈമാറിയ ഫലസ്തീൻ തടവുകാർക്കും മൃതദേഹങ്ങൾക്കും പറയാനുള്ളത് കൊടും ക്രൂരതയുടെ, മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും ഭീകരമായ അനുഭവങ്ങളാണ്. ഇസ്രായേൽ തടവറകളിൽ നേരിട്ട കഠിനമായ പീഡനങ്ങളുടെയും മനുഷ്യത്വരഹിതമായ നടപടികളുടെയും ഞെട്ടിക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഇസ്രായേലിന്റെ ജയിൽ സംവിധാനത്തെയും സുരക്ഷാ സേനയുടെ നടപടികളെയും ചോദ്യം ചെയ്യുന്ന നിർണായക സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രായേൽ കൈമാറിയ 100-ലധികം ഫലസ്തീനികളുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം വികൃതമായിരുന്നു എന്ന ഗാസയിലെ ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം നൽകുന്ന വിവരം ഞെട്ടിക്കുന്നതാണ്. ഈ മൃതദേഹങ്ങൾ പേരിന് പകരം നമ്പറുകൾ ഇട്ടാണ് കൈമാറിയത്. പ്രിയപ്പെട്ടവരെ കാണാനാകുമെന്ന പ്രതീക്ഷയിലെത്തിയ കുടുംബാംഗങ്ങൾക്ക് മൃതദേഹങ്ങളുടെ ചിത്രങ്ങൾ നോക്കി നിരാശരായി കാത്തിരിക്കേണ്ടി വന്നു. മരണത്തിന് മുമ്പ് കടുത്ത പീഡനങ്ങൾ നേരിട്ടിരുന്നുവെന്ന് മൃതദേഹങ്ങളിലെ അടയാളങ്ങൾ വ്യക്തമാക്കുന്നു. പല മൃതദേഹങ്ങളും കൈവിലങ്ങിട്ട് കണ്ണുകൾ കെട്ടിയ നിലയിലായിരുന്നു. ഇത് തടവറയിലെ പീഡനത്തിനിടെയാണ് ഇവർ കൊല്ലപ്പെട്ടതെന്ന സൂചനയാണ് നൽകുന്നതെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. ചില മൃതദേഹങ്ങൾ കൈകാലുകളും പല്ലുകളും ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു. ചിലത് കത്തിക്കരിഞ്ഞിരുന്നുവെന്നും ഗാസയിലെ പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഡയറക്ടർ ജനറൽ ഡോക്ടർ മുനീറുൽ ബർഷ് ഈ കൊടും ക്രൂരതയെ ശക്തമായി അപലപിച്ചു. കുറ്റകൃത്യങ്ങൾ മറച്ചുവെക്കാനാകില്ല. കണ്ണുകൾ കെട്ടി മൃഗങ്ങളെ പോലെ കൈകൾ ബന്ധിച്ച് കഠിനമായി പീഡിപ്പിച്ചതിന്റെയും കത്തിച്ചതിന്റെയും അടയാളങ്ങൾ അവശേഷിപ്പിച്ചാണ് മൃതദേഹങ്ങൾ തിരിച്ചു നൽകിയത്, അദ്ദേഹം പറഞ്ഞു. അവർ സ്വാഭാവികമായി മരിച്ചതല്ല, മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണ്. ഇത് യുദ്ധ കുറ്റമാണ്. അടിയന്തര അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, ബർഷ് ആവശ്യപ്പെട്ടു. മൃതദേഹങ്ങളുടെ ചിത്രങ്ങൾ ഫലസ്തീൻ അധികൃതരുടെ ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ്. അവയിൽ പീഡനത്തിന്റെ അടയാളങ്ങൾ ഉണ്ടായിരുന്നതായി വിദഗ്ധർ സ്ഥിരീകരിച്ചു. ഗാസയിലെ നാസർ ആശുപത്രിയിൽ മൃതദേഹങ്ങൾ സ്വീകരിച്ച ഒരു കമ്മീഷന്റെ ഭാഗമായ സമീർ ഹമദ് ഒരു മൃതദേഹത്തിന്റെ കഴുത്തിൽ കയർ ഉണ്ടായിരുന്നതായി പറഞ്ഞു. ഇത് തടവറയ്ക്കുള്ളിൽ നടന്ന ക്രൂരമായ കൊലപാതകങ്ങളുടെ സൂചനകളാണ് നൽകുന്നത്. ഇസ്രായേൽ ജയിലുകളിൽ ഫലസ്തീനികൾ വർഷങ്ങളായി പീഡനത്തിന് ഇരയാകാറുണ്ട്. എന്നാൽ 2023 ഒക്ടോബർ 7-ന് ശേഷം ഗാസയിലെ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതോടെ ഇത് ക്രമാതീതമായി വർദ്ധിച്ചുവെന്ന് ജീവനോടെ വിട്ടയക്കപ്പെട്ടവർ പറയുന്നു. ഒക്ടോബർ 7-ന് ശേഷം കുറഞ്ഞത് 75 ഫലസ്തീനികൾ ഇസ്രായേൽ ജയിലുകളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് UN പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത്. ഈ കണക്കുകൾ ജയിലറകളിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും ആഴം വ്യക്തമാക്കുന്നു. പീഡനത്തിന്റെ ക്രൂരത വെളിവാക്കുന്ന മറ്റൊരു സംഭവം കഴിഞ്ഞ വർഷം ഇസ്രായേലിലെ കുപ്രസിദ്ധമായ സ്റ്റേഡിയമായ ജയിലിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അവിടെ ഫലസ്തീൻ തടവുകാരെ ഗാർഡുകൾ കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കിയത് വലിയ വാർത്തയായിരുന്നു. നടക്കാൻ പോലും കഴിയാത്ത രീതിയിലായിരുന്നു തടവുകാരെ പീഡിപ്പിക്കുന്നത്. ക്യാമറയിൽ ക്യാമറയിൽ പതിയാതിരിക്കാൻ ഗാർഡുകൾ തങ്ങളുടെ ഷീൽഡുകൾ കൊണ്ട് ക്യാമറ മറച്ചു പിടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇസ്രായേൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇത്തരം സംഭവങ്ങൾ ഇസ്രായേൽ ജയിലുകളിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മനുഷ്യത്വരഹിതമായ നടപടികളെക്കുറിച്ചുള്ള ഗൗരവമായ ആശങ്കകൾക്ക് വഴിവെക്കുന്നു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗം ഗാസയിലെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെയും 2000-ഓളം ഫലസ്തീനികളെയാണ് ഇസ്രായേൽ തങ്ങളുടെ കുടുംബാംഗങ്ങളെക്കുറിച്ച് യാതൊരു വിവരവും ലഭിക്കാതെയാണ് ഇവർ വർഷങ്ങളോളം ഇസ്രായേൽ ജയിലിൽ കഴിഞ്ഞത്. മോചിതരായും തങ്ങൾ നേരിട്ട ക്രൂരമായ പീഡനങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്നു. ഇസ്രായേൽ ഗാർഡുകളുടെ പീഡനത്തിൽ തന്റെ ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടമായെന്ന് മഹ്മൂദ് അബു ഫൗൽ എന്ന മോചിതനായ തടവുകാരൻ പറഞ്ഞു. തലയുടെ ഇടതുഭാഗത്ത് അടിയേറ്റതിനെ തുടർന്ന് മണിക്കൂറുകളോളം താൻ ബോധരഹിതനായിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. കടുത്ത പട്ടിണിയും പീഡനവും മൂലം പലരുടെയും ശരീരം ശോഷിച്ച നിലയിലായിരുന്നു. 127 കിലോ ഭാരമുണ്ടായിരുന്ന കമാൽ അബു ഷനാബിന്റെ ഇപ്പോഴത്തെ ഭാരം 68 കിലോ മാത്രമാണ്. പകുതിയിലധികം ശരീരഭാരം നഷ്ടമായ ഈ അവസ്ഥ തടവറകളിലെ കഠിനമായ പട്ടിണിയും പരിചരണമില്ലായ്മയുമാണ് സൂചിപ്പിക്കുന്നത്. പുറത്ത് അടിയേറ്റതിനെ തുടർന്ന് കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്നും ഇരുന്നാണ് ഉറങ്ങാറുള്ളതെന്നും ഇസ്രായേൽ മോചിപ്പിച്ച സലീം ഈദ് പറയുന്നു. തുടർച്ചയായ മർദ്ദനം, വൈദ്യുതി ഷോക്ക്, പ്രത്യേക രീതിയിൽ കെട്ടിയിടൽ, ഉറങ്ങാൻ അനുവദിക്കാതിരിക്കൽ, നിരന്തരമായ ഭീഷണിപ്പെടുത്തൽ, ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി കുടുംബാംഗങ്ങളെ ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തൽ, ആവശ്യമായ വൈദ്യസഹായം നിഷേധിക്കൽ, വൃത്തിഹീനമായ സാഹചര്യങ്ങൾ, ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും കുറവ്. ഇസ്രായേൽ ജയിലറകൾ ഫലസ്തീനികൾക്ക് ഒരു തടവറ എന്നതിലുപരി പീഡന മുറിയായി മാറിയിരിക്കുന്നുവെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ഏകസ്വരത്തിൽ ആരോപിക്കുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളും യുദ്ധ നിയമങ്ങളും ലംഘിക്കപ്പെടുന്ന ഇത്തരം സംഭവങ്ങൾക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്. തടവറകൾക്കകത്ത് നടക്കുന്ന ഈ ക്രൂരതകൾക്കെതിരെ അടിയന്തര അന്താരാഷ്ട്ര അന്വേഷണം നടത്തണമെന്നും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും മനുഷ്യാവകാശ പ്രവർത്തകർ ആവശ്യപ്പെടുന്നു. ഈ മൃതദേഹങ്ങളും മോചിതരായവരുടെ സാക്ഷ്യങ്ങളും വെസ്റ്റ് ബാങ്കിലും ഗാസയിലും നടപ്പിലാക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ജീവിക്കുന്ന രേഖകളാണ്.